അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്റെ ഫോണില് സിംഗർ അൽബു എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. അൽബു എന്ന് പറഞ്ഞാല് അത്ഭുത ബാലൻ എന്നുള്ളതിന്റെ ഒരു ഷോർട്ട് ഫോം ആണ് അൽബു. നമ്മള് കുറേ മുന്നേ പരിപാടിക്കൊക്കെ പോകുമ്പോ അത്ഭുത ബാലൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ ഇങ്ങനെ പരിചയപ്പെടുത്തലുണ്ടായിരുന്നു നമ്മളെ കൂട്ടത്തില്. ആ ആളെ കല്യാണത്തിന് പോവാണ്. ആ ആൾ ആരാണെന്ന് നിങ്ങൾക്കൊക്കെ വളരെ പരിചയമായിട്ടുള്ള ഒരാളാണ്. മൂപ്പരെ വീട്ടിക്ക് വീട്ടിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മൂപ്പരെ നിക്കാഹാണ്. മർക്കസിൽ വെച്ചിട്ട് എ പി ഉസ്താദിന്റെ ഇതില് മൂപ്പരെ നിക്കാഹ് നടക്കാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആളാരാന്ന് കാണാം. നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞാല് ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. ഓന്റെ വീട് ഇങ്ങനെ ഒരു വെള്ളമൊക്കെ നിൽക്കണ ഒരു ഏരിയയിലാണ്.
കല്യാണം കൊളായിക്കാളി കേട്ടോ, കല്യാണം കൊളായിക്കാളിന്നറിയാ, മുടക്കിക്കാളിന്ന്.
ഫുള്ള് വെള്ളം നിൽക്കുന്ന സ്ഥലം. ഏഹ് അല്ല, അങ്ങനെയല്ലടാ, ഇനി കല്യാണം ഇല്ല, ഇന്ന് നിക്കാഹ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഫുള്ള് വെള്ളം നിൽക്കണ ഏരിയ ആണ്. ഇതേപോലെ കുറച്ചും കൂടെ മഴ പെയ്താൽ ഇവിടെ ഒക്കെ വെള്ളം നിൽക്കും. അങ്ങനത്തെ ഒരു ഏരിയക്കാണ് നമ്മൾ പോണത്.
പരപ്പനങ്ങാടി. നമ്മളെ സിദ്ദിഖ് ഉസ്താദുണ്ട് കൂടെ.
ദിഗ്മാലി ബൽമ. ഒരു വണ്ടി വളയ്ക്കാൻ സ്ഥലം ഉണ്ടാവാറുണ്ടല്ലോ അവിടെ.
ആ hi Mubarak guys, Afsal guys, hello guys.
ജീവിതത്തിൽ ഇന്ന വരെ ഒരു പരിപാടിക്കും നേരത്തെ വരാത്തവര് സ്വന്തം കല്യാണത്തിനുണ്ടല്ലോ നേരത്തെ ഒരു മണിക്കൂർ മുന്നേ കുളിച്ച് മാറ്റണ്ടാവുന്നറിയോ? ഇവനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വീട്ട് പരിപാടിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണതിന്റെ അരമണിക്കൂർ എന്നെ വിളിക്കും, പക്ഷേ ഞാൻ ഇറങ്ങിയത്. ഇവനത് മനസ്സിലാക്കിയിട്ട് ഒരു മണിക്കൂറായിട്ട് ഇവിടുന്ന് ഇറങ്ങുള്ളൂ. എന്നിട്ട് ഞാൻ അവിടെ പതിനാറങ്ങനെ ഇവരെ അരമണിക്കൂർ കാത്തിക്കണം. അങ്ങനെ സാധാരണ ഒരു ദിവസം പോലും കറക്റ്റ് വന്നിട്ടില്ല.
ഉറങ്ങിയിട്ടല്ലേ അളിയാ.
ഇങ്ങനെ ഒരു എട്ടാം അടവ്.
ഞാൻ മോന് കൊടുത്തേ.
എട്ടാം
എത്ര അടവുണ്ട്?
ഏഴ് പന്ത്രണ്ടല്ലേ ഉള്ളൂ. അല്ല, ഇനി പന്ത്രണ്ടില്ല, ഇനി ഏഴുള്ളൂ.
ഇരുപത്
പുതിയ വാച്ച്.
ആ ഇസൈലോട് വരുന്ന ആൾക്കാർ ചമ്മാടെന്നാണ് വരുന്നത്. ആ പതിനാറിൽ എത്തൂലോ, അതിന്റെ പുറം കൂടെ റോഡ്.
ഹനീഫ നിയാസ് രാവിലെ മെസ്സേജ് വരാൻ കഴിയില്ല, പനിയാണ്.
അങ്ങോട്ട് വരില്ല അഫ്സലെ, അങ്ങോട്ട് പോ.
ഷാവുല വാ കേറി.
വരി വരി. ഇതാണ് ബാറ്ററി ഇടുന്ന സാധനം അത്.
സ്റ്റെബിലൈസേഷൻ തെറിച്ചു വിടുന്നത് ഇപ്പൊ സ്റ്റെബിലൈസേഷൻ പോയിട്ടുണ്ട്.
ഇതിലല്ലേ ഇതിലല്ലേ? ഓക്കെ, ഇനി വേണമെങ്കിൽ മാറ്റി കുത്തിക്കണ്ടി.
ഓക്കെ stop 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 stop.
അത് രണ്ടി കേട്ടോ മിക്കവാറും.
ഷാവുല വാട്സപ്പ് തൊട്ടോ.
മോനെ ഞങ്ങൾ സെറ്റ്.
ഒന്ന് ഒന്ന് ചിരിക്കോ?
ചിരിച്ചാണ്.
അങ്ങനെ പോണോ? ആ ഓക്കേടാ.
പോരാ.
ആ, എന്നിട്ട് കുറച്ച് ആയിക്കോട്ടെ. അല്ല, ഈ ഒരു ഇടലിങ്ങനെ ഇട്ടാ മതി.
ഇട്ടാ മതി.
ആ.
ആക്ഷൻ പറയട്ടെ, അപ്പൊ എടുത്തിട്ടാ മതി.
നന്നായി കൊടുത്താൽ
ഇങ്ങനെ വലിച്ചിട്ടോ, ഇങ്ങനെ വലിച്ചിട്ടോ.
അടി കളിച്ചു.
അടിക്കല്ല, മേലക്ക്.
ഷാവിന് ഇടം കൊടുക്ക് പിടിക്കാൻ.
നാലാളും കൂടി ഒരു കോട്ടിടാ, നാലാള്.
കബീറാക്കാനെ വെച്ച് കൊണ്ടുവരണം, ഇത്ര ഭാരമുള്ള കോട്ട്.
ഇല്ല.
നിങ്ങളിട്ടോ ഇടല്ലേ, ഞാൻ പറയുമോ?
ഇടല്ലേ ഇടല്ലേ ഇടല്ലേ.
എന്നാ ബ്രേക്ക് വരെ.
ശരിക്കും നാല് കൂട്ട് വേണം.
താത്തിട്, എന്നിട്ട് ഷോൾഡർ പോക്ക്.
ഷോൾഡർ നോക്കാനാ.
അന്റെ മസിൽ വെക്കാ.
ആ ഇങ്ങനെ ഇട്, അങ്ങനെ ഇട്,
ആ, റെഡി.
ആ, ഇട്ടോടി. Ready, one
ഓക്കല്ലേ?
ഇട്.
two three. ആ.
ഓക്കല്ലേ വെച്ചാ.
ഒന്ന് ഇതട്ടോ.
ഓക്കെ, ഇനി എല്ലാവരോടും കൂടി ഒരു അഭിപ്രായം ചോദിക്കും. ഇതിടണോ?
ഉണ്ടായിക്കോട്ടെ.
ആ വേണം വേണം വേണം, ഇത് വേണം.
കുർത്ത മാത്രം ഇട്ടാ മതിയോ?
മോ
അത് കറ ഒന്ന് വിട്ടടിച്ചോ.
ഉള്ളിലടിച്ചു, ഉള്ളില്. ഇതിമലടിക്കണ്ട, ഇതിമ കയറാൻ ഞാൻ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും.
ഇല്ല, വായില് സൗണ്ട് പച്ചുണ്ടാക്കാൻ മാത്രം അടിക്കല്ലേ.
ആയില്ല, ഞാൻ എടുത്തില്ല.
ആക്കി കേക്കുണ്ട്, തെറിപ്പിക്ക്.
ഐ, ഞാൻ നിക്കുന്നു.
ഒന്ന് മിസ് അടിക്കും.
ചെരുപ്പും കുർത്തയും മാത്രം
ഇല്ല ഇല്ല ഇല്ല, വേണ്ട, ഇടുങ്ങി കിടക്കണം.
ഇടണോ?
കളർഫുള്ളാടാ.
ഇനി ഒരേ പൊളി.
തന്നെ.
കുഴപ്പമൊന്നുമില്ല.
ശരിയല്ലേ?
മുത്തുവാ,
ഓ,
ചെക്കനെ ചേട്ടൻ ഒരു ഷോട്ട് അടിച്ചോ.
അതിനെ മുടി മുടി എന്ന് പറഞ്ഞത് അതിനാ മുടി എന്ന് പറഞ്ഞതാ.
വാ ഷാഫി, വാ. ഷാഫി, സ്പ്രേ അടിച്ചേ, വാ.
നല്ല കിടില ഷോട്ട് അടിച്ചോട്ടാ.
അടിക്കല്ലേ?
ശിവ
അടിക്കില്ലേ?
അടിച്ചോ അടിച്ചോ അടിച്ചോ.
കാണുന്നില്ലല്ലേ?
ഷാഫി, ഷാഫി,
ഇവിടെ അടിക്കണ്ടേ? എന്താ എല്ലാരും കൂടി ഇങ്ങനെ നോക്കുന്നത്?
ഷാഫിന്റെ കല്യാണ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നീ കൊളാക്കിട്ടോ അഫ്സലെ.
ഡേയ് ഡേയ് ചൊട്ടേ, അതാ പുറത്ത് പോയി.
എന്താ? ഈ മഞ്ഞ.
മഞ്ഞ ലൈറ്റുള്ള
കല്ലടിക്കോളി പറഞ്ഞു.
Happy birthday. Oh full birthday അല്ലേ?
ഇവരെന്താണ് സേഫും ചെക്കന്മാരും? ഞാൻ വിളിക്കാം.
ഗ്ലാസ് താത്ത്, ഗ്ലാസ് ഗ്ലാസ് താത്ത്. ആ പോ പോ.
മർക്കസിൽ നിന്നുമാണ് നമ്മുടെ പരിപാടി.
ഇങ്ങനെ ഇറങ്ങി വരണം. ഫോക്കസ് ഫോക്കസ് കൊള്ളാം.
അപ്പം അത് അറ്റാക്ക് വരും, മരണം വരാൻ ഏറ്റവും വലിയ കാരണമാണ് കൂടുതൽ ടെൻഷൻ അടിക്കുക എന്നുള്ളത്.
جاءته النصارى في نبيهم
واحكم بي ما شئت مدحا فيه فاحتكمي
മൈക്ക് രണ്ടും ആള് കൂടുതലോ? وانسب إلى ذاته ما شئت من
കൂടുതലല്ല.
على كرمي
وكلهم من رسول الله ملتمس
ഫുൾ പാട്ടാ.
غرفا من البحر أو كشفا من الديم
عند
വ്ലോഗ് വരുമ്പോ അതിൽ കാണിക്കണം കട്ട് ചെയ്ത്.
من
نقطة العلم على رسول الله صلوات تحيات عليه السلام.
صلوات تسليم على هاد زمرا زمرا ترضية عليه السلام.
بلغ العلا بكماله كشف الدجى بجماله حسنت جميع خصاله صلوا عليه وآله. على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
അൻഷിത നമ്മളെ പേര് അല്ലേ?
നിങ്ങളെ അബൂബക്കർ ഇൻഷാദ്, ഇവരെ പേര് അഷ്റഫ് അല്ലേ? നിങ്ങളുടെ പേര് അബൂബക്കർ ഇൻഷാദ്, നിങ്ങളുടെ പേര് അഷ്റഫ്. നിങ്ങളെ മകളല്ലേ? എന്നാ പറയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الحمد لله رب العالمين.
والصلاة والسلام على سيدنا محمد
والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
وعلى آله وصحبه أجمعين. زوجتك
زوجتك
بنتي
بنتي
أنشدة بمهر هذه القلادة
أنشدة بمهر هذه الخلافة
الذهبية
الذهبية.
قبلت منك تزويجها بهذا المهر المذكور
قبلت منك تزويجها بهذا المهر المذكور
ورضيت به.
ورضيت به.
എൻ്റെ അൻഷിത എന്ന മകളെ
എൻ്റെ അൻഷിത എന്ന മകളെ
ഈ സ്വർണ്ണ ചെയിൻ
ഈ സ്വർണ്ണ ചെയിൻ
മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് ഇണയാക്കി കൂട്ടിത്തന്നു.
മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് ഇണയാക്കി കൂട്ടി തന്നു.
നിങ്ങളുടെ അൻഷിത എന്ന മകളെ
നിങ്ങളുടെ അൻഷിത എന്ന മകളെ
ഈ സ്വർണ്ണ ചെയിൻ മഹറിന് പകരം നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്ത് ഇണയാക്കി കൂട്ടിത്തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
ഈ സ്വർണ്ണ ചെയിൻ മഹറിന് പകരം നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്ത് ഇണയാക്കി കൂട്ടിത്തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
وصلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين.
الفاتحة.
ഈ മൂന്ന് നിക്കാഹും അവൻ പൊരുത്തപ്പെട്ട നിക്കാഹ് ആക്കി തരട്ടെ. ഭാര്യ ഭർത്താക്കന്മാർക്ക് അല്ലാഹു നല്ല സുഖജീവിതം നൽകുമാറാകട്ടെ. നല്ല സാലിഹ്യങ്ങളായ സന്താനങ്ങളെ അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ. വളരെ ദൂരെ നിന്നും ഈ പരിപാടിക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും ഇവിടെ ഒരുമിച്ച്.
കനകകലകളുടെ കലവറകളായപ്പോൾ കരുണയുടെ കമനീയ കാന്തികൾ കതിരിട്ട് കളിയാടാൻ കളമൊരുക്കിയ പ്രവാചക പ്രവരന്റെ പ്രിയങ്കര സമുദായത്തിലെ രണ്ട് ആത്മപത്നികളെ. പേരെന്താ?
ഇൻഷാദ്.
ഇൻഷാദും അൻഷിദായി.
അൻഷിദ.
എങ്ങനെ ഒപ്പിച്ചെടുത്തേ?
അത് കാണാൻ പറയാൻ പറയും. ഞങ്ങൾക്ക് വന്ന ടാസ്ക്, ഞങ്ങൾക്കൊക്കെ തന്ന ടാസ്ക് അതാണ്.
അത് കുറച്ച് കഴിയും.
നോക്കിയാ എടാ, എല്ലാരും വിളിച്ചു കഴിഞ്ഞാൽ പറയട്ടോ, എന്നിട്ട് ചിരിക്കാം. ആ, ആ.